ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ജിന്റോ ഗബ്രിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടോ.
ഗബ്രിയാ, ഗബ്രിക്ക് ഒരു പാവടോ, നിങ്ങളെ ഉദ്ദേശിക്കുന്ന ആളൊന്നുമില്ല. ഗബ്രി നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. നല്ല അവൻ സിംഗിളായിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, അവൻ സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറായാണ് അവൻ സത്യം. അത് നല്ലതല്ലേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാൻ പോണ്ട്, കാരണം ജിമ്മൊക്കെ കാണണ്ടേ, നമുക്ക് പോയി കണ്ട് അവന് വളരട്ടെ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും വളരാനുള്ള അവസരമല്ലേ. നമ്മുടെ ഗെയിമൊക്കെ അവിടെ തീർന്നു സത്യം. ആ അത്രയും ദിവസം കൊണ്ട് നമ്മുടെ ഗെയിമെല്ലാം തീർന്നു. ആ ഗെയിം ഞാൻ ഇപ്പോഴും അങ്ങനെ എടുത്തുകൊണ്ടാണ് എൻ്റെ ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ് മൊത്തം അങ്ങനെയാണ്. നമുക്ക് എന്തോരം ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കണു, അവരെല്ലാവരും നമുക്ക് തിരിച്ചുപദ്രവിക്കാനെന്ന് അതിലെ നേരമുള്ളൂ. അവരൊന്നും ഉപദ്രവിച്ചണല്ല നമ്മളെ, അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണത്. ഞാൻ എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ? ഇഷ്ടം പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുക, അതൊക്കെ അതിൻ്റേതായ ഭാഗത്തിന് വിടുക. അവിടെ തീർന്ന്. ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും അല്ല അവർ ചെയ്ത തെറ്റുകളും ശരിയൊക്കെ എൻ്റെ മനസ്സിൽ അവിടെ തീർന്നു. ഞാൻ അവിടെ തീർത്തിട്ട് വിട്ടാ. പിന്നെ എൻ്റെ ഫ്രണ്ട്സാണ് അവർ. അവരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അത് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്കും ആ ഒരു കഴിവുണ്ടാവട്ടെ. കാരണം ഞാൻ ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കാന്ന് വെച്ചാൽ
ജിന്റോയുടെ വാക്കുകളിലേക്ക്. ഗബ്രിയോട് എനിക്ക് വെറുപ്പില്ലെന്നും അവനെൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ സുഹൃത്താണ്, എനിക്കവനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അവൻ്റെ ജിം ഞാൻ കാണാൻ പോകുന്നുണ്ട് എന്നൊക്കെ ജിന്റോ നിഷ്കളങ്കമായ രീതിയിൽ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്.
സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോയാണ്, അത് മാറ്റൊന്നുമില്ല. ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരൊക്കെ കൈ തന്ന് നമ്മൾ കയറിപ്പോയി, അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്ക് കയറി വരാം.